മീന ആനന്ദ് എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. അവർ ഗുരുവായൂർക്ക് അടുത്താഴ്ച തൊഴാനായിട്ട് വരുന്നുണ്ട്, ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ തുലാഭാരം നടത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഏത് ദ്രവ്യം കൊണ്ടാണ് നടത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. തുലാഭാരം വഴിപാട് ഭഗവാന് സമർപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒന്ന് പറഞ്ഞു തരുമോ എന്നാണ് നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ഗുരുവായൂരപ്പൻ്റെ തുലാഭാരം വഴിപാടിനെ കുറിച്ചാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് തുലാഭാരം വഴിപാട്. അത് നമ്മളെ ഭഗവാനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മളെ സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഏത് ദ്രവ്യം കൊണ്ടാണോ തുലാഭാരം നേരാനായിട്ട് നടത്താനായിട്ട് നമ്മൾ നേർന്നിരിക്കുന്നത് ആ ദ്രവ്യവും നമ്മളോടൊപ്പം തന്നെ ഭഗവാന് സമർപ്പിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുലാഭാരത്തട്ടിൽ ഒന്നിൽ നമ്മൾ ഇരിക്കും, ഇങ്ങനെ പടിഞ്ഞിരുന്നിട്ട് കൂപ്പ് കൈകളോടെയാണ് കേട്ടോ ഇരിക്കുക. അപ്പുറത്തെ തട്ടിൽ ഏതാണോ ദ്രവ്യം അത് വെക്കും. എന്നിട്ട് ഈ ദ്രവ്യങ്ങളുടെ തട്ട് താഴുമ്പോഴാണ് ഈ ഒരു തുലാഭാരം പൂർണ്ണമാകുന്നത്. എന്നിട്ട് എത്രയാണോ നമ്മുടെ തൂക്കം അതിനനുസരിച്ച് ആ ദ്രവ്യങ്ങളുടെ തുക അവിടെ അടയ്ക്കുകയാണ് കേട്ടോ വേണ്ടത്. തട്ടിൽ പണം കൂടെ നൂറ് രൂപയും കൂടി ചേർത്തിട്ടാണ് അവിടെ അടയ്ക്കേണ്ടത്. അപ്പോൾ തുലാഭാരം നടത്തി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പണം അടയ്ക്കുക. മുൻകൂട്ടി ഷീട്ടാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഇനി ഏത് ദ്രവ്യങ്ങൾ കൊണ്ടാണ് നടത്തേണ്ടതെന്നുള്ളത് ഓരോ ഭക്തൻ്റെയും ഇഷ്ടമാണ്, അവരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചാണ്. ഇപ്പോൾ പഞ്ചസാര കൊണ്ട്, കയറ് കൊണ്ട്, അവില് കൊണ്ട്, മലര്, വെണ്ണ, കദളിപ്പഴം, അങ്ങനെ അതേപോലെ തന്നെ ഇളനീര്, അതേപോലെ തന്നെ ഈ തീർത്ഥം, അങ്ങനെ എന്തുകൊണ്ടാണെന്നുള്ളത് ഭക്തരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചാണ്. അപ്പോൾ തുലാഭാര കൗണ്ടറിൽ അവൈലബിൾ ആയിട്ടുള്ള ദ്രവ്യങ്ങളുടെ ഒരു ലിസ്റ്റ് അതിന് പുറത്തായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോ കിലോയ്ക്ക് ഇത്ര രൂപയാണെന്നുള്ള രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞാൽ മതിയായിരിക്കും. പിന്നെ ചിലപ്പോൾ നേദ്യങ്ങൾ കൊണ്ട് തുലാഭാരം നടത്തുന്നവരുണ്ടായിരിക്കും. ഇപ്പോൾ വെള്ളനേദ്യമാണെങ്കിലും പാൽപ്പായസം ആണെങ്കിലും അതൊക്കെയാണെങ്കിൽ മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്തിട്ട് വെക്കണം കേട്ടോ. തലേദിവസം നമ്മൾ ഷീട്ടാക്കണം. എന്നിട്ട് നമ്മുടെ ഭാരത്തിനനുസരിച്ചുള്ള ആ ഒരു തുക തലേ ദിവസം തന്നെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ പിറ്റേ ദിവസം നമുക്ക് നേദ്യങ്ങൾ കൊണ്ട് തുലാഭാരം നടത്താനായിട്ട് സാധിക്കുള്ളൂ. ഇനിയിപ്പോൾ കൗണ്ടറിൽ അവൈലബിൾ അല്ലാത്ത ദ്രവ്യങ്ങൾ കൊണ്ടാണ് നമ്മൾ തുലാഭാരം നടത്തുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ narayaneeyam കൊണ്ടൊക്കെയാണ് തുലാഭാരം നടത്തുന്നതെന്ന് വെച്ചാൽ അത് അവിടെ അവൈലബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ പുറമേ നിന്ന് വാങ്ങിക്കൊണ്ട് വരേണ്ടതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ദ്രവ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇനി ഏത് സമയത്താണ് തുലാഭാരം നടത്തുന്നതെന്നും കൂടെ പറയാം. എല്ലാ ദിവസവും പുലർച്ചെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും അതേപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും, അതായത് നട തുറന്നിരിക്കുന്ന സമയങ്ങളിലാണ് തുലാഭാരം വഴിപാട് നടത്താനായിട്ട് സാധിക്കുക. അത് ചുറ്റമ്പലത്തിൻ്റെ അകത്ത് കിഴക്കേ ഭാഗത്തുള്ള തുലാഭാര കൗണ്ടറിലാണ് നടത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് തുലാഭാരത്തെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.